മലേഷ്യയിൽ ഏകദേശം കുലാലംപൂർ ടൗണിന്റെ ഒരു one point six seven acre സ്ഥലത്ത് ഒരു ചൈനീസ് ടെമ്പിൾ ഉണ്ട്. തീൻ who temple എന്നാണ് ഇത് പറയപ്പെടുന്നത്. നമ്മുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ രണ്ടാമത്തെ സ്ഥലമായിട്ട് നമ്മുടെ എക്സൈറ്റ് ടൂർസ് നമ്മൾ ഇവിടെയാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് ഇതിനകത്തേക്ക് കയറാം. ആറ് തട്ടുകളായിട്ടാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം മുകളിൽ നിന്ന് താഴത്തെ രണ്ടാമത്തെ തട്ടിലാണ് നമ്മുടെ ഈ അവരുടെ തീൻഹു ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ അത് ഒരു ടെമ്പിളാണ് എന്നുള്ള ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾ കയറുന്ന ഒരു അടിപൊളി സ്ഥലം കൂടിയാട്ടോ ഈ തേൻഹു ടെമ്പിൾ. കാരണം നമ്മളൊക്കെ കാണാത്ത രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ കഴിയും. പക്ഷെ ചെന്ന് കയറുന്നവർക്ക് ശ്രദ്ധിക്കുക, ഇത് മറ്റുള്ളവരുടെ ഒരു വിശ്വാസ കേന്ദ്രം കൂടിയാണെന്ന് ശ്രദ്ധിക്കുക. അവിടെ നമുക്ക് ഇങ്ങനെ ഒരു സാധനം കാണാൻ പറ്റും. അത് നമ്മൾ മുകളിലേക്കിട്ട് അതിൽ ഏതെങ്കിലും ഒന്ന് തെറിച്ചിൽ ഓഡ് വൺ, അതിന്റെ നമ്പർ നോക്കിയിട്ട് ആ നമ്പറിലൊരു ഷീറ്റ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറഞ്ഞിരിക്കും എന്നുള്ളത് തന്നെയാണ് അവിടെയുള്ളൊരു വലിയ വിശ്വാസം.
And calm. Really.
ഞങ്ങൾ ഇതിന് വന്നവരെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടു. പക്ഷേ പലർക്കും പലതും സത്യമായ കാര്യങ്ങളാണ് വന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അവിടുത്തെ ഒരു വിശ്വാസം അല്ലെങ്കിൽ അവർ പ്രാർത്ഥിക്കുന്ന രീതി ഒന്ന് കണ്ടു നോക്കിയാലോ, അവിടെ ഒരുപാട് ചന്ദനത്തിരികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്തിട്ട് ആ ചന്ദനത്തിരികൾ എടുക്കണേ എന്നുള്ളത്. എന്നിട്ട് അവരെന്ത് ചെയ്യും, ആ വിളക്കിൽ അത് കാണിച്ച് അത് കത്തിക്കും. ആ വിളക്കിൽ കത്തിച്ചതിന് ശേഷം ദേ ഇതുപോലെ മുട്ടിപ്പായിരുന്നിട്ട് എന്ത് ചെയ്യും, അവരവരുടെ പ്രാർത്ഥനകളിൽ മുഴുകും എന്നുള്ളതാണ്. ഓരോ സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ പ്രാർത്ഥനാ രീതി കൂടി നമ്മൾ നോക്കി വെച്ചാൽ അത് ഏറ്റവും നന്നാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, ആ ചന്ദനത്തിരികൾ അതിന്റെ മുന്നിലുള്ള ഇങ്ങനെയുള്ള തട്ടിൽ എന്ത് ചെയ്യും, അവർ കുത്തി വെക്കുകയും ചെയ്യും. It's too cool. അതായത് ഞാൻ കണ്ടതിൽ കാം പ്ലേസാണ്. അതായത് ഒരു വലിയ കുലാലംപൂർ എന്ന് പറയുന്ന നഗരത്തിന്റെ ഒത്ത നടുക്കായിട്ട് one point six seven acre സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇങ്ങനത്തെ ഒരു ടെമ്പിൾ, അതിന്റെ ഓരോന്നും ഭയങ്കര ഭംഗിയിലാണ് ചെയ്തേക്കണേ. ഇത് അതിന്റെ ബാക്കിലുള്ള ഒരുപാട് വിഗ്രഹങ്ങളാണ്. ഇതിന്റെ താഴത്തൊക്കെ അതെന്താണെന്നും എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നൊക്കെ വളരെ കറക്റ്റായിട്ട് എന്ത് ചെയ്ത് ഇംഗ്ലീഷിലും അവരുടെ ലാംഗ്വേജിലും കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലരും ഈ ടെമ്പിൾ കാണാൻ പോകുന്നവർ ഈ വഴികളൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ അധിക പേരൊന്നും കണ്ടില്ല. എല്ലാവരും മുകളിലേക്ക് തട്ടൊക്കെ കയറി കണ്ട് അതിന്റെ മുകളിൽ തട്ടൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങാറാണ് പതിവ്. നിങ്ങൾ ഇനി പോകുന്നവരെന്ത് ചെയ്യുക, ഈ വഴിയൊക്കെ കാണുക. ലവ് you for ever, ഒരു പ്രേമത്തിന്റെ പോലുള്ള അറ്റ്മോസ്ഫിയർ ഉണ്ടോ ഈ ഇങ്ങനത്തെ ഒരു ഇതിന്റെ ഇടയിൽ കൂടെയുള്ള. ഇവിടെയാണ് എല്ലാവരും വന്ന് എന്ത് ചെയ്യുന്നത്, അധികവും ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മലേഷ്യൻ ട്രിപ്പിൽ രണ്ടാമത്തെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ടാണ് നമ്മൾ ഈ ടെമ്പിൾ കാണാൻ വന്നത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് സംഭവം അടിപൊളിയാണ്. എക്സൈറ്റ് ടൂർസ് ഇങ്ങനെ ഒരുപാട് ട്രിപ്പുകൾ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.